Hello my dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് OA-യുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട GK ചോദ്യങ്ങളാണ്. ഇതിനകത്ത് നമ്മളിന്ന് ഭരണഘടന ഓറിയൻറ്റ് ചെയ്തിട്ടുള്ളതും GK latest ആയിട്ട് ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ലോക്സഭാ സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചുമതല നിർവഹിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ, അറിയത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം. 95 എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പം ലോക്സഭാ സ്പീക്കറുടെ ആർട്ടിക്കിൾ നമ്മൾക്ക് അറിയാവുന്നതാണ്. ആർട്ടിക്കിൾ എത്രയാണ്? 93 ആണ് ലോക്സഭാ സ്പീക്കറുമായി ബന്ധപ്പെട്ട്. ഇനി അദ്ദേഹത്തിന്റെ അഭാവത്തില് കാര്യങ്ങൾ ഡെപ്യൂട്ടി സ്പീക്കർ, ഇപ്പൊ സ്പീക്കറിന്റെ ആർട്ടിക്കിൾ ചോദിച്ചാലും ഡെപ്യൂട്ടി സ്പീക്കറിന്റെ ആർട്ടിക്കിൾ ചോദിച്ചാലും എത്ര തന്നെയാണ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 93 എന്നല്ല, 93 ആണ്. ആ 95 എന്ന് പറഞ്ഞിരിക്കുന്നത് സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചുമതലകൾ നിർവഹിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദമാണ് ഏത് എന്ന് പറഞ്ഞത്? 95. സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചുമതലകൾ നിർവഹിക്കുന്നു. ഏത് ആർട്ടിക്കിളിൽ പറയുന്നു? 95. വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇനി പാർലമെന്റില് കാസ്റ്റിംഗ് വോട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏത്? കാസ്റ്റിംഗ് വോട്ടിനെ പറ്റിയിട്ട്. ഇപ്പൊ നമ്മൾ 100 എന്ന് പറഞ്ഞിരിക്കുന്നത് പാർലമെന്റുമായി ബന്ധപ്പെട്ട് അതിന്റെ ക്വാറമാണല്ലോ ഓട്ടോമാറ്റിക്കലി പറയുന്നത്. പാർലമെന്റിന്റെ ക്വാറമാണ് 100. ഈ 100-നകത്ത് 1 എന്ന് പറയുന്നത് 100 ഓഫ് 1 ആണ് കാസ്റ്റിംഗ് വോട്ടിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്. എന്താണ് 100 എന്ന് പറഞ്ഞിരിക്കുന്നത്? പാർലമെന്റിന്റെ ക്വാറമാണ്. അതിനകത്തുള്ള കാസ്റ്റിംഗ് വോട്ടിനെ പറ്റി പ്രതിപാദിക്കുന്നത് 100 ഓഫ് 1 ആണ്. ഓക്കെ, ഇനി ഇതിന് അധികാരം ഇന്ത്യൻ പാർലമെന്റില് നിക്ഷിപ്തമാണ്. അതായത് പാർലമെന്റിന്റെ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാനുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? ഇന്ത്യൻ പാർലമെന്റിനാണ്. ഇനി ലോക്സഭാ സ്പീക്കർ, രാജ്യസഭാ ചെയർമാൻ, അതായത് ഈ പറഞ്ഞിരിക്കുന്ന സംഭവത്തിനകത്ത് ഇന്ത്യൻ പാർലമെന്റിൽ ആർക്കൊക്കെയാണ് അധികാരം കൊടുക്കുന്നത്, കാസ്റ്റിംഗ് വോട്ടിൽ ആർക്കൊക്കെയാണ് അധികാരം കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക്സഭാ സ്പീക്കർക്കും രാജ്യസഭാ ചെയർമാനും അധികാരം ഉണ്ട് പാർലമെന്റിന്റെ കാസ്റ്റിംഗ് വോട്ടുമായി ബന്ധപ്പെട്ടിട്ട്. പാർലമെന്റിന്റെ കാസ്റ്റിംഗ് വോട്ടുമായി ബന്ധപ്പെട്ട് ലോക്സഭാ സ്പീക്കർക്കും രാജ്യസഭാ ചെയർമാനും ആണ് കാസ്റ്റിംഗ് വോട്ടിനെ റിലേറ്റ് ചെയ്ത് ഇന്ത്യൻ പാർലമെന്റിൽ അധികാരം വരുന്നത്. ഇന്ത്യയിലെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നു ആരാണ്? ഇന്ത്യയിലെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നത് ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിയാണ് ദ്വിതീയ പൗരൻ. ഇനി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് എത്ര ഇലക്ടർമാരാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത്? 20 ആണ്. അപ്പൊ അത് നല്ല ഒരു ചോദ്യമാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് എത്ര ഇലക്ടർമാരാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ 20 എണ്ണം ആണ്. അപ്പൊ ലോക്സഭാ സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചുമതലകൾ നിർവഹിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രയാണ്? 95 ആണ്. പാർലമെന്റിൽ കാസ്റ്റിംഗ് വോട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രയാണ്? 100 ഓഫ് 1 ആണ്.
ഇതിന് അധികാരം ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭാ സ്പീക്കർക്കും രാജ്യസഭ ചെയർമാനും ആണ്. ഇന്ത്യയിലെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നത് ഉപരാഷ്ട്രപതിയാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് എത്ര ഇലക്ടർമാരാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 20 ഇലക്ടർമാർ എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. അടുത്തതായിട്ട് നമ്മൾ ഡൽഹി സർവകലാശാലയുടെ ചാൻസലർ എന്ന് ചോദിക്കുമ്പോൾ ആരുടെ പേര് പറയണം? ഉപരാഷ്ട്രപതിയാണ്. ഡൽഹി സർവകലാശാലയുടെ ചാൻസലർ ഉപരാഷ്ട്രപതിയാണ്. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്രട്ടറി ജനറൽ ഓഫ് ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭയാണ്. അപ്പം നോർമലി എല്ലാ കേന്ദ്ര സർവകലാശാലയുടെയും ചാൻസലർ എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രസിഡന്റ് ആണ്. പക്ഷേ ഡൽഹി സർവകലാശാലയുടെ ചാൻസലർ എന്ന് പറയുന്നത് ആരാണ്? ഉപരാഷ്ട്രപതി. ഡൽഹി സർവകലാശാലയുടെ ചാൻസലർ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുപ്പില് റിട്ടേണിംഗ് ഓഫീസർ ആരാണ്? സെക്രട്ടറി ജനറൽ ഓഫ് ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭ. ഇപ്പോഴത്തെ ചോദ്യ പേപ്പറിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ returning officer secretary general of Lok Sabha അല്ലെങ്കിൽ രാജ്യസഭ. ഇനി ഉപരാഷ്ട്രപതിയുടെ ആർട്ടിക്കിൾ നമ്മൾക്കറിയാം 63 ആണ്. ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 63. ഇനി ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസിന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ വൈസ് പ്രസിഡന്റ് ആണ്. കൾച്ചറൽ റിലേഷൻസ്, അതായത് സാംസ്കാരികമായിട്ടുള്ള റിലേഷൻസുമായി ബന്ധപ്പെട്ട് അതിന്റെ അധ്യക്ഷൻ ആരാണ്? Vice president. Delhi സർവകലാശാലയുടെ ചാൻസലർ ആരെന്ന് പറഞ്ഞിരിക്കുന്നു? ഡൽഹി സർവകലാശാലയുടെ ചാൻസലർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. ഇനി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പില് റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത് ആരുടെ പേര് പറയണം? സെക്രട്ടറി ജനറൽ ഓഫ് ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭ എന്ന് പറയണം റിട്ടേണിംഗ് ഓഫീസർ. ആർട്ടിക്കിൾ 63 പ്രകാരമാണ് വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഇന്ത്യക്ക് വേണമെന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 63 ആണ്. ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസിന്റെ അധ്യക്ഷൻ ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. പദവിയിൽ ഇരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ആരാണ്? കിഷൻ കാന്ത് ആണ്. കിഷൻ കാന്ത് ആണ് പദവിയിൽ ഇരിക്കെ അന്തരിച്ച ആദ്യത്തെ Indian vice president Kishan Kant. കോടതി ജഡ്ജിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ആർക്കാണ് അധികാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ടാ? സുപ്രീം കോടതി ജഡ്ജിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പാർലമെന്റിനാണ്. പാർലമെന്റിന്. സുപ്രീം കോടതി ജഡ്ജിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റ്. ഇനി പാർലമെന്റ് ഒരു സംയുക്ത സമ്മേളനത്തില് ഒരു ബില്ല് പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് എത്രയാണ്? കേവല ഭൂരിപക്ഷമാണോ അതോ പ്രത്യേക ഭൂരിപക്ഷമാണോ? രണ്ടും കൂടെ ചേർന്നിട്ടാണോ? എന്താണ്?
കേവല ഭൂരിപക്ഷമാണ്. ഏതാണ്? സംയുക്ത സമ്മേളനത്തിൽ ബില്ലുകൾ പാസ്സാക്കാൻ വേണ്ടി, സംയുക്ത സമ്മേളനത്തില് ബില്ലുകൾ പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ളത് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ് പറയേണ്ടത്? കേവല ഭൂരിപക്ഷമാണ്, കേവല ഭൂരിപക്ഷം. അടുത്തത്, പഴയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനകത്തുള്ള കവാടങ്ങളുടെ എണ്ണം എത്ര? പഴയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ കവാടങ്ങളുടെ എണ്ണം 12 കവാടങ്ങളാണ് ഉണ്ടായിരുന്നത്. പഴയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ കവാടങ്ങളുടെ എണ്ണം എത്രയാണ്? 12 എണ്ണമാണ്. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ 2021 LDC question ആയിരുന്നു. ഏതാണ്? 102 ആണ്. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 102. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർലമെന്റിന്റെ ക്വാറം എന്ന് പറയുന്നത് 100 ആണ്. പക്ഷെ പാർലമെന്റുമായി ബന്ധപ്പെട്ട അതിനകത്ത് കാസ്റ്റിംഗ് വോട്ട് എത്ര പറയുന്നു? 100 ഓഫ് 1 എന്ന് പറയണം. ഇനി പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വേണം പറയാൻ വേണ്ടിയിട്ട്? 102 വേണം പറയാൻ വേണ്ടിയിട്ട്. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം എത്രയാണ്? 102 എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം, 102. ഇനി പാർലമെന്റിന്റെ ക്വാറം 100 ആണെന്ന് അറിയാം. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾസ് നോക്കിക്കേ, 100 അറിയാം, അയോഗ്യത 102 അറിയാം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തില് ബില്ല് പാസ്സാക്കാൻ വേണ്ടത് ഏത് തരത്തിലുള്ള ഭൂരിപക്ഷം എന്ന് ചോദിച്ചാൽ ഏതാണ് പറയേണ്ടത്? കേവല ഭൂരിപക്ഷമാണ്. ഏതാണ്? കേവല ഭൂരിപക്ഷം. ഇനി സുപ്രീം കോടതി ജഡ്ജിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്, പാർലമെന്റിന്. അപ്പൊ ഈ സ്ക്രീനിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ ആണല്ലോ? അടുത്തിലേക്ക് പൊക്കോട്ടെ. ഓക്കെ. ഫെഡറൽ അമ്പയർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഫെഡറൽ അമ്പയർ എന്ന് വിശേഷിപ്പിക്കുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്കുകയെ. ഫെഡറൽ അമ്പയർ അറിയാമോ? ഫെഡറൽ അംബാസിഡർ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എന്താണ്? രാഷ്ട്രപതിയാണ്. ഫെഡറൽ അമ്പയർ എന്ന് ചോദിച്ചാലോ ഫെഡറൽ അംബാസിഡർ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ ഇതെല്ലാം എന്ത് തന്നെയാണ്? രാഷ്ട്രപതി തന്നെയാണ്. ഫെഡറൽ അമ്പയർ, ഫെഡറൽ അംബാസിഡർ ഇവയെല്ലാം എന്ത് തന്നെയാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി ഭവന്റെ പഴയ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? വൈസ് റീഗൽ പാലസ് എന്നാണ്. രാഷ്ട്രപതി ഭവന്റെ പഴയ പേരെന്താണ് പ്രജിൻ? വൈസ് റീഗൽ പാലസ് എന്നാണ്. വൈസ് റീഗൽ പാലസ് എന്നിട്ടാണ് രാഷ്ട്രപതി ഭവന്റെ പഴയ പേര്, വൈസ് റീഗൽ പാലസ് എന്നാണ്. ഇനി രാഷ്ട്രപതി നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാഷ്ട്രപതി നിലയം ഹൈദരാബാദിലാണ്. രാഷ്ട്രപതി നിവാസ് ആണെങ്കിലോ ഷിംലയിലാണ്. രാഷ്ട്രപതി നിലയം ഹൈദരാബാദിലും രാഷ്ട്രപതി നിവാസ് എവിടെയാണ്? ഷിംലയിലുമാണ്. രാഷ്ട്രപതി നിലയം ഹൈദരാബാദ്, രാഷ്ട്രപതി നിവാസ് ഷിംല.
ഇനി കേന്ദ്ര സർവകലാശാലകളുടെ ചാൻസലർ ആരുടെ പേര് പറയണം? രാഷ്ട്രപതിയാണ്. നമ്മൾ മുമ്പേ എക്സെപ്ഷൻ കേസ് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഡൽഹി സർവകലാശാലയുടെ ചാൻസലർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരുടെ പേരാണ്? ഓക്കെ, വൈസ് പ്രസിഡന്റ് ആണ്. കേന്ദ്ര സർവകലാശാലയുടെ ചാൻസലർ ആരെന്ന് പറയണം? രാഷ്ട്രപതി. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രൊപ്പോസർമാരാണ് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50 പ്രൊപ്പോസർമാരാണ്. നമ്മളിപ്പോ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് 20 എന്നുള്ള ആൻസറും ഒന്ന് 50 എന്ന് പറഞ്ഞിരിക്കുന്ന ആൻസറും. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രൊപ്പോസർമാർ വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേരുടെ പേര് പറയണം? 50 പ്രൊപ്പോസർമാരാണ് വേണ്ടത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രൊപ്പോസർമാരാണ് വേണ്ടത്? 50 പ്രൊപ്പോസർമാർ വേണം ഒരു സ്ഥാനാർത്ഥിക്ക്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിക്കണമെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രൊപ്പോസർമാർ വേണം? 50 പ്രൊപ്പോസർമാരാണ് വേണ്ടത്. അപ്പൊ ഫെഡറൽ അമ്പയർ എന്ന് ചോദിച്ചാലും ഫെഡറൽ അംബാസിഡർ എന്ന് ചോദിച്ചാലും രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി ഭവന്റെ പഴയ പേര് വൈസ് റീഗൽ പാലസ് എന്നിട്ടാണ്. Vice Regal Palace, Vice Regal Palace. Rashtrapati Nilayam ഏതാണ്? ഹൈദരാബാദ്. രാഷ്ട്രപതി നിവാസ് ഷിംല. രാഷ്ട്രപതി നിലയം ഹൈദരാബാദിലും രാഷ്ട്രപതി നിവാസ് ഷിംലയിലുമാണ്. കേന്ദ്ര സർവകലാശാലകളുടെ ചാൻസലർ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രൊപ്പോസർമാരാണ് വേണ്ടത്? എത്ര പ്രൊപ്പോസർമാർ വേണം? 50 പ്രൊപ്പോസർമാർ വേണം. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ സ്ലൈഡിലേക്ക് നോക്കിയിട്ട് ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പം ഇപ്പുറത്തെ സ്ലൈഡിൽ നമ്മൾ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം. പാർലമെന്റിന്റെ ക്വാറം അനുച്ഛേദം അറിയാം, അംഗങ്ങളുടെ അയോഗ്യത, പഴയ മന്ദിരത്തിന്റെ കവാടങ്ങളുടെ എണ്ണം അറിയാം, സംയുക്ത സമ്മേളനത്തിലെ ബില്ല് പാസ്സാക്കണമെങ്കിൽ എത്ര ഭൂരിപക്ഷം വേണമെന്നറിയാം, സുപ്രീം കോടതി ജഡ്ജിമാരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ആർക്കാണ് അധികാരം എന്ന് ചോദിച്ചാൽ ആരുടെ പേര് പറയണം? പാർലമെന്റ്. പ്രസിഡന്റിലേക്ക് പോവരുത്. പടത്തിലേക്ക് പോകാം. ഓക്കെ, കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാം? പെട്ടെന്ന് പറഞ്ഞേ. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് തവനൂർ. ഏത് വർഷമാണ് നിലവിൽ വന്നത്? തവനൂർ സെൻട്രൽ ജയില് നിലവിൽ വന്ന വർഷം 2022. മൈനസ് മാർക്ക് ആവാൻ അതുപോലെ 2022 ജൂണിലാണ് നിലവിൽ വന്നത്. മലപ്പുറം ജില്ലയിലെ തവനൂറിലാണ് കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത്. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയില് മലപ്പുറം ജില്ലയിലെ തവനൂറാണ്. 2022 ജൂൺ മാസത്തിലാണ് ഇത് നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഏത്? കേരളത്തിലെ ആദ്യത്തെ മാതൃകാ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ഏതാണ്?
കടകംപള്ളി. കേട്ടിട്ടുണ്ടോ? കടകംപള്ളി തിരുവനന്തപുരത്താണ് മാതൃക മോഡൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കടകംപള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കടകംപള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്. ഇനി അടുത്തത് കേരള സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി സർവീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? കേരള സർക്കാരിന്റെ online taxi mobile application, any hint അറിയാമോ? കേരള സവാരി, സവാരി, സഫാരി അല്ല സവാരി, കേരള സവാരി എന്നിട്ടാണ് ഓൺലൈൻ ടാക്സി മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് കേരള സവാരി എന്നാണ്, കേരള സവാരി. ഇനി മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ്? പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ ആണ്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ ആണ്. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ എവിടെയാണ് വന്നിരിക്കുന്നത്? തവനൂർ, മലപ്പുറം ജില്ല, വർഷം 2022. തവനൂർ, മലപ്പുറം, നാലാമത്തെ സെൻട്രൽ ജയിൽ കേരളം. മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എവിടെയാണ് വന്നിരിക്കുന്നത്? എവിടെയാണ്? കടകംപള്ളി, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വന്നിരിക്കുന്നത് കടകംപള്ളി, തിരുവനന്തപുരമാണ്. കേരള സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി മൊബൈൽ സർവീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് Kerala Savari. Online taxi service mobile application Kerala Savari ആണ്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ്? സുഭാഷ് ചന്ദ്രൻ ആണ്. പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ, അടുത്തത് കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി. ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി എവിടെയാണെന്ന് അറിയാമോ? അത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ, വെരി ഗുഡ്, പൂജപ്പുരയാണ് കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുര എന്ന് പറയുന്ന പ്രദേശത്താണ് ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി നിലവിൽ വന്നിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത്? ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നിരിക്കുന്നത് പറയാമോ? ഒഡീഷയിലാണ്. ആദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി നിലവിൽ വന്നിരിക്കുന്നത് ഒഡീഷയിലാണ്. ആദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ഒഡീഷയിലാണ്. ജമൈക്കയിൽ സന്ദർശനം നടത്തിയ, ജമൈക്ക എന്ന് പറയുന്ന രാജ്യത്ത് സന്ദർശനം നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ജമൈക്കയിൽ സന്ദർശനം നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് ആണ്. ജമൈക്കയിൽ സന്ദർശനം നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ്. ഇന്ത്യയിൽ 5G വികസിപ്പിച്ച IIT ഏതാണ്? 5G വികസിപ്പിച്ച IIT. ഇന്ത്യയിൽ 5G വികസിപ്പിച്ച IIT. ആ, വെരി ഗുഡ്. IIT Chennai ആണ്. IIT Chennai. IIT ചെന്നൈയും IIT മദ്രാസും രണ്ടും രണ്ടാണോ? ഇന്ത്യയിൽ 5G വികസിപ്പിച്ച IIT ചെന്നൈയാണ്. IIT Chennai. JC ഡാനിയലിന്റെ ഒരു സ്മാരകം നിർമ്മിക്കുന്നുണ്ട്. ആ, JC Daniel സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറയാമോ? തിരുവനന്തപുരം ജില്ലയിലാണ്, നെയ്യാറ്റിൻകരയിലാണ്. എവിടെയാണ്? നെയ്യാറ്റിൻകരയിലാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി തിരുവനന്തപുരത്തെ പൂജപ്പുരയിലാണ്. JC Daniel സ്മാരകം നിർമ്മിക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ്. 5G വികസിപ്പിച്ച IIT ആണ് ചെന്നൈ IIT എന്ന് പറയുന്നത്. ഇന്ത്യയിൽ 5G വികസിപ്പിച്ച IIT ഏതാണ്? ചെന്നൈ IIT ആണ്. ജമൈക്കയിൽ സന്ദർശനം നടത്തിയ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് ആണ്. രാംനാഥ് കോവിന്ദ്. ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒഡീഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ഏത് സംസ്ഥാനമാണ്? ഒഡീഷയിലാണ്. ക്ലിയർ ആണോ അത്രയും കാര്യങ്ങൾ? സ്മാർട്ട് അംഗൻവാടി അറിയാം, JC Daniel പുരസ്കാരം അറിയാം, 5G വികസിപ്പിച്ച IIT അറിയാം, ജമൈക്കയിൽ സന്ദർശനം നടത്തിയ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റും അറിയാം. Tribal health observatory. Clear? അടുത്തലേക്ക് പോട്ടെ. ഓക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ എഥനോൾ പ്ലാന്റ് ഏതാണ്? എഥനോൾ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണെന്ന് അറിയാമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞേ. സംസ്ഥാനം പറഞ്ഞാലും മതി, സ്ഥലം അറിയത്തില്ലെങ്കിൽ തെറ്റാ. ഇന്ത്യയിലെ ആദ്യത്തെ എഥനോൾ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് പറയേണ്ടത്? എഥനോൾ പ്ലാന്റ് അത് പൂർണിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്താണ്? പൂർണിയ, ബീഹാറിലെ പൂർണിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൂർണിയ, ബീഹാർ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ അമൃത് സരോവർ സ്ഥാപിച്ച, ഇന്ത്യയിലെ ആദ്യത്തെ അമൃത് സരോവർ ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത്? അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Amrit Sarovar. Ethanol plant Purnia, Purnia Bihar. Ethanol plant അത് എവിടെ വരുന്നു? ഉത്തർപ്രദേശിലാണ് അമൃത് സരോവർ വന്നിരിക്കുന്നത്. അമൃത് സരോവർ എവിടെയാണ്? അമൃത് സരോവർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ അമൃത് സരോവർ എന്ന് പറഞ്ഞിരിക്കുന്നത് UP-യിലാണ് വന്നിരിക്കുന്നത്, UP-യിൽ. ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് അറിയാമോ? ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് Katalin Novak. Very good. Katalin Novak ആണ് ഹംഗറിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. കാതലിൻ നൊവാക്ക്, ഹംഗറിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് കാതലിൻ നൊവാക്ക്. കാതലിൻ നൊവാക്ക്. ഒഡീഷയില് ഉത്കൽ ദിനമായിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഒഡീഷയില് ഉത്കൽ ദിനമായിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്. ഏപ്രിൽ ഫൂളിനാണ് ഒഡീഷയിൽ ഉത്കൽ ദിനമായിട്ട് ആചരിക്കുന്നത്. ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് ഉത്കൽ ദിനമായിട്ട് ആചരിക്കുന്നത്. ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്. ഇനി കോസ്മോസ് മലബാറിക്കസ് എന്ന പ്രൊജക്ടുമായിട്ട്, ഹോർത്തൂസ് മലബാറിക്കസ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടിരിക്കുന്നത്, ഇത് കോസ്മോസ് മലബാറിക്കസ് എന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് കേരളം ഏത് രാജ്യവുമായിട്ടാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്? ഏത് രാജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? നെതർലൻഡ് ആണ്. നെതർലൻഡ്. എന്താണ്? നെതർലൻഡ്. കോസ്മോസ് മലബാറിക്കസ് എന്ന് പറയുന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് കേരളം, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിലും നെതർലൻഡ് അല്ലായിരുന്നോ? ഡച്ചും നെതർലൻഡ് ഒക്കെ അല്ലായിരുന്നോ അവിടെ പറയുന്നത് അവിടെ? അപ്പൊ കോസ്മോസ് മലബാറിക്കസ് എന്ന് പറയുന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ട കേരളം ഏത് രാജ്യവുമായിട്ടാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്? നെതർലൻഡുമായിട്ടാണ് ഒപ്പുവെച്ചത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ എഥനോൾ. ഇപ്പൊ ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്കകത്ത് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വരുന്നത്. മനസ്സിലായോ? അതായത് ശരിക്കും പറഞ്ഞാൽ 2022-23 ചോദിച്ചിരിക്കുന്ന GK current affairs ചോദ്യങ്ങൾ ഇപ്പം GK ആയിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് കറണ്ട് അഫയേഴ്സ് ഇല്ലാത്തതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലൂടെ ഒരു വേറെ രീതിയിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്തിട്ട് GK ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ GK ആണ്, കറണ്ട് അഫയേഴ്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണിക്കൂട്ടുമ്പോൾ അതും കറണ്ട് അഫയേഴ്സിനകത്ത് വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ PSCയുടെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലൂടെ അഡീഷണൽ ആയിട്ടുള്ള GK പഠിക്കുന്നത്. ഇങ്ങനെ മനസ്സിലായോ? ഇങ്ങനെ 2022-23 കറണ്ട് അഫയേഴ്സ് എഴുതിട്ട് ഫസ്റ്റും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും ഓരോ ഡേയ്സിൻ്റെതും ഒക്കെ അങ്ങനെ കറക്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാലായിരിക്കും ചെറിയ ചെറിയ സിമ്പിൾ ചോദ്യങ്ങൾ കിട്ടുന്നത്. സാധാ GK ആണോ എന്ന് ചോദിച്ചാൽ അല്ല, സ്റ്റാറ്റിക് അല്ല, കുറച്ച് കറണ്ട് അഫയേഴ്സിന്റെ ചൊവയുള്ളതാണ്. അതുകൊണ്ടാണ് ചിലപ്പം നമുക്ക് ആ കറണ്ട് അഫയേഴ്സ് നോക്കുന്നോണ്ടേ കാണാത്തതിന്റെ കാരണം അതിനകത്ത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ? അടുത്തിലേക്ക് പൊക്കോട്ടെ. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ എന്തോ എഴുതിയേക്കുന്നത്? Water bank. Digital water bank സ്ഥാപിച്ചത് ബാംഗ്ലൂരിലാണ്. എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂർ. UPIയുടെ ഓട്ടോ പേ സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം കമ്പനി അറിയാമോ? ഇതെല്ലാം ശരിക്കും 2022 കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂർ. ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂർ. UPIയുടെ ഓട്ടോ പേ സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം കമ്പനി പേര് പറയാമോ? അത് ജിയോ ആണ്. UPIയുടെ ഓട്ടോ പേ സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം കമ്പനി ജിയോ ആണ്. അപ്പൊ കേരളത്തില് മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ നിലവിൽ വന്നത്, കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ നിലവിൽ വരുന്നത് അത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം. ആദ്യത്തെ ലാംഗ്വേജ് മ്യൂസിയം എവിടെയാണെന്ന് അറിയാമോ? കേരളത്തിലെ ആദ്യത്തെ ലാംഗ്വേജ് മ്യൂസിയം കോട്ടയത്താണ്. കേരളത്തിലെ ആദ്യത്തെ ലാംഗ്വേജ് മ്യൂസിയം കോട്ടയത്താണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂർ ആണ്. UPIയുടെ ഓട്ടോ പേ സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം കമ്പനി ജിയോ ആണ്. കേരളത്തിൽ മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ നിലവിൽ വരുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ആണ്. കേരളത്തിലെ ആദ്യത്തെ ലാംഗ്വേജ് മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയത്താണ്. കോട്ടയത്താണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കേ. ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ച സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂർ. UPI auto pay സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം കമ്പനി ജിയോ. കേരളത്തിൽ മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. മെഡിക്കൽ ടെക് ഇന്നൊവേഷൻ ആൻസർ മാത്രം പഠിച്ചു വെക്കാതെ ക്വസ്റ്റ്യൻ തിരിച്ചുകൂടെ ഒന്ന് നോക്കണം, എന്നാലേ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് അത് ഉറക്കത്തുള്ളൂ. UPI auto pay സംവിധാനം, UPIയുടെ ഓട്ടോ പേ സംവിധാനം ആരംഭിച്ച ടെലികോം കമ്പനി എന്ന് ചോദിക്കുമ്പോൾ മാത്രമേ, ടെലികോം കമ്പനി ഉണ്ടെങ്കിലേ ഇത് വരത്തുള്ളൂ, ജിയോ വരത്തുള്ളൂ, ടെലികോം കമ്പനി. ഇനിയും അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂർ. ലാംഗ്വേജ് മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയത്താണ്. ഇനി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ എല്ലാവരും കമന്റ് ബോക്സിലേക്ക് വന്നേ. ഓക്കെ, വൈസ് റീഗൽ പാലസ് എന്ന് പറയുന്നത് ഏതിന്റെ പേരാണ്? Vice regal palace വൈസ് റീഗൽ പാലസ് എന്നറിയപ്പെടുന്നത് രാഷ്ട്രപതി ഭവന്റേതാണ്. രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ശരിയാണോ? രാഷ്ട്രപതി നിവാസ് ഹൈദരാബാദിലാണ്. എവിടാണ് സ്ഥിതി ചെയ്യുന്നത്? രാഷ്ട്രപതി നിവാസ് ഷിംലയിലാണ്. ഏതാണ് ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്നത് രാഷ്ട്രപതി നിലയമാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം സമർപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര പ്രപ്പോസർമാരാണ് വേണ്ടത്? 50 പ്രപ്പോസർമാരാണ് വേണ്ടത്. കേരളത്തിലെ എത്രാമത്തെ സെൻട്രൽ ജയിലാണ് തവനൂർ എന്ന് പറയുന്നത്? കേരളത്തിലെ എത്രാമത്തെ സെൻട്രൽ ജയിലാണ്? നാലാമത്തെ സെൻട്രൽ ജയിലാണ്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? ആരാണ്? സുഭാഷ് ചന്ദ്രൻ. Very good. കേരളത്തിലെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കടകംപള്ളി, തിരുവനന്തപുരം. കേരള സർക്കാരിന്റെ എന്താണ് കേരള സവാരി എന്ന് പറഞ്ഞത്? കേരള സവാരി എന്ന് പറഞ്ഞത് എന്ത് മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്? Online taxi service. Online taxi service ആണ്. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏത് പ്രദേശത്താണ്? പൂജപ്പുരയാണ്. ജമൈക്കയിൽ സന്ദർശനം നടത്തിയ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ എഥനോൾ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? എഥനോൾ പ്ലാന്റ് പൂർണിയ, ബീഹാർ. എവിടുത്തെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആണ് കാതലിൻ നൊവാക്? കാതലിൻ നൊവാക് എവിടുത്തെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആണ്? ഹംഗറിയുടേതാണ്. ഇനി കോസ്മോസ് മലബാറിക്കസ് എന്നത് കേരളം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ട് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു? നെതർലൻഡ്. ഉത്കൽ ദിവസമായിട്ട് ഒഡീഷയിൽ ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏപ്രിൽ 1-ാം തീയതിയാണ്. അമൃത് സരോവർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യമായിട്ട് നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്താണ്? UP-യിലാണ്, UP-യിൽ. ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ ലാംഗ്വേജ് മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ദു ലാംഗ്വേജ് മ്യൂസിയം കോട്ടയത്താണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബയോ മൈനിങ് കോർപ്പറേഷൻ കൊല്ലത്താണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ bio mining corporation സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബയോ മൈനിങ് കോർപ്പറേഷൻ കൊല്ലത്താണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാം കിട്ടിയോ? 5G വികസിപ്പിച്ച IIT ഏതാണ്? 5G 5G IIT Chennai ആണ്. പിന്നെ ഞാനിവിടെ കേരളത്തിലെ എഴുതി വെച്ചിരിക്കുന്നല്ലേ, ഇന്ത്യയിലെ ആദ്യത്തെയാണ് കേട്ടോ, കേരളത്തിലെ ആദ്യത്തെ, സോറി നിങ്ങളെന്താണ് പറയാൻ, കേരളത്തിലെ ആദ്യത്തെ, എന്നിട്ട് ഒഡീഷയിലും കൊടുത്തു. കേരളത്തിലെ ആദ്യത്തെ അല്ല, ഇന്ത്യയിലെ ആദ്യത്തെ, സോറി കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഹെൽത്ത്, ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്, ഒഡീഷ. അപ്പൊ ഇത്രയും JC Daniel സ്മാരകം നിർമ്മിക്കുന്നത് എവിടെയാണ്? നെയ്യാറ്റിൻകരയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്നുകൂടെ വ്യക്തമായിട്ട് ഇന്നൊന്നുകൂടെ പഠിച്ചിട്ട് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യൂട്യൂബിൽ കാണുന്നവർക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന്
ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തേച്ചാൽ മതി, 8078962109.